ആദിലേനെ നൂറേനെ ഇതുപോലെ നമ്മൾ ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ വിളിച്ചത് ഒന്നൊന്നര മണിക്കൂർ അവർ സംസാരിക്കുന്നത്. ആദിലെ നൂറാണെങ്കിൽ ഭയങ്കര ഒരു ഗെയിം പ്ലാൻ അവർക്ക് ഇറങ്ങി വന്നത്.
ഹലോ ബിഗ് ബോസ്, ഇന്നലെ മുതൽ ആദില നൂറ അനുമോളായിട്ട് പൊരിഞ്ഞ അടിയാണ്. എന്ത് പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും പരസ്പരം തല്ലുകൂടുന്ന ആദിലയും നൂറയുമാണ് ഈ രണ്ട് ദിവസമായിട്ട് കാണാൻ പറ്റുന്നത്. ഇതിനു മുൻപ് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ബിഗ് ബോസ് ആദിലേനെയും നൂറയെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂർ എങ്ങാണ്ട് അവർ അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ടാണ് പുറത്തോട്ട് വന്നത്. അത് ലൈവിൽ നിന്നും എപ്പിസോഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ അങ്ങ് മുക്കിയെങ്കിലും സാബുമോനും ബാക്കിയുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി, ഇവർ ഒന്ന് രണ്ട് മണിക്കൂറായല്ലോ അതിൻ്റെ അകത്ത് പോയിരിക്കാൻ തുടങ്ങിയിട്ട് എന്നുള്ള ഡയലോഗിലൊക്കെ ആൾക്കാർക്ക് അത് പിടികിട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ അനുമോളായിട്ട് ആദില നൂറെ ഇമ്മാതിരി വഴക്കുണ്ടാക്കാനും പെരുമാറാനും റൂഡായിട്ട് നിൽക്കാനൊക്കെ തുടങ്ങിയത്. ഇനി ബിഗ് ബോസ് അതിൻ്റെ അകത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞോ, നിങ്ങൾ എങ്ങനെയെങ്കിലും അവളെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്ത് കിറ്റ് ചെയ്ത് പോട്ടെ, നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണോ പുറത്തേക്ക് വിട്ടത്? അല്ല, അതിനുശേഷം എന്താ പെർഫോമൻസ് എന്ന് അറിയാം രണ്ടെണ്ണത്തിന്റെ. ചെറിയ കാര്യത്തിന് പോലും കിട്ടിക്കഴിഞ്ഞാൽ പുറത്ത് പി ആർ മറ്റേത് മറിച്ചത് തേങ്ങ ചക്ക മാങ്ങ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഡിഗ്രേഡിങ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അനുമോൾ എന്തെങ്കിലും തിരിച്ച് ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ അതി പിടിച്ചു കയറും. അവർ അനുമോളെ പറയുന്നതിനൊന്നും കുഴപ്പമില്ല, അനുമോള് തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. എങ്ങനൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇതുപോലെയാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ ചട്ടത്തരായിപ്പോയി ബിഗ് ബോസ്, അത്രേ പറയാനുള്ളൂ. കാരണം ഒരു എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾ ഒന്നാമത് ഈ ലൈവ് മൊത്തം എഡിറ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. അതിന്റെ കൂടെ ഇങ്ങനെയുള്ള പരിപാടിയും കൂടെ കാണിക്കുവാണെങ്കിൽ ഒന്നും പറയാനില്ല. അവളുടെ കയ്യിൽ നിന്നുള്ള കിട്ടാനുള്ള എല്ലാ കോണ്ടന്റും കിട്ടി. ഇനിയിപ്പം നിങ്ങൾക്ക് അവളെ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. നിങ്ങളായിട്ട് പുറത്താക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. കാരണം പുറത്ത് അത്രയും സപ്പോർട്ട് ഉണ്ടല്ലോ. അപ്പോൾ അവളായിട്ട് ക്വിറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ അത് കുറ്റം വരത്തില്ല. നിങ്ങളെ പുറത്താക്കിയിട്ടുമില്ല, അനുമോള് ക്വിറ്റ് ചെയ്ത് പോവുകയും ചെയ്തു. എന്നല്ലേ ഉദ്ദേശം? ഉം?
മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെ കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമന്റ്സ് ഇടുന്നവർക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം. നമ്മൾ സമ്പാദിക്കുന്നത് മോശമായിട്ടുള്ള രീതിയിൽ ആകരുത്, അത് നിലനിൽക്കില്ല.
സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. അല്ലാത്തത് നിങ്ങൾക്ക് ഒരു കാലത്തും നിലനിൽക്കില്ല. ദൈവത്തിന് നിരക്കാത്തത് മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം നിങ്ങൾ
ഇത് അനുമോളുടെ ഏതോ റിലേറ്റീവ് പറഞ്ഞതാണ്. ഭയങ്കര ഡീഗ്രേഡ് ആണ് പുറത്തായാലും അനുമോൾക്കെതിരെ നടക്കുന്നത്. പി ആറുകളുടെ കളി. പി ആറുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ബിഗ് ബോസ് അല്ല ജീവിതം. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഒരു ജീവിതമുണ്ട്, അതൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. മനസ്സിലായോ? അവരുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ പെരുമാറരുത്. ഇനി കണ്ടു തന്നെ അറിയണം. കാരണം ഇനിയുള്ള മുന്നോട്ടുള്ള എപ്പിസോഡ്സിൽ നമുക്കറിയാം ബിഗ് ബോസിന്റെ പ്ലാനിങ് ആണോ ഈ ആദിലയും നൂറയും കൂടെ എക്സിക്യൂട്ട് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മുന്നോട്ടുള്ള എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. ഉം കണ്ടു തന്നെ അറിയണം. ശരി എന്നാ. ബിഗ് ബോസ് ചെയ്തത് വല്ലാതെ തെണ്ടിത്തരമാണ്. ബിഗ് ബോസിന്റെ പ്ലാനിങ് ആണ് ഇതെങ്കിൽ.